ചോദ്യം വേറൊന്നുമല്ല, അവർ വീട് വെക്കുന്നതിനെ സംബന്ധിച്ചൊരു തർക്കം വന്നപ്പം അവരുടെ പറമ്പിൽ ഈ വെള്ളം കണ്ടുപിടിക്കുന്നൊരു മാർഗമുണ്ടല്ലോ ഈ ജ്യോതിഷികളും വാസ്തു നോക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർ പുള്ളി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ അവർ കണ്ടുപിടിക്കും, ആ സ്ഥലത്ത് വെള്ളം ഉണ്ടാവും, അത് കൃത്യമായിരിക്കും, അങ്ങനെയുള്ള ആളുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ അത് ചോദ്യം ചോദിക്കാൻ പാടില്ല പറഞ്ഞപ്പോൾ പുള്ളിക്ക് ചോദിച്ചത്. അപ്പം ഞാൻ അതിനു വേണ്ടി സാറിനോട് ചോദിച്ചത് മാത്രമുള്ള കാര്യം.
ഞാൻ ഈ പകിട പതിമൂന്ന് എന്നുള്ള പുസ്തകത്തിനകത്ത് ഒരു ചാപ്റ്റർ തന്നെ ഈ ഡൗസിങ് എന്ന് പറയുന്ന മറ്റൊരു തട്ടിപ്പാണ്. അതായത് ഇങ്ങനെ കൊണ്ടുവന്ന് ഒരു സാധനം കൊണ്ടുവന്നിട്ട് ആ വെള്ളം കാണുന്ന സമയത്ത് കൈ നിന്ന് തറയെ വീഴുന്നതായിട്ടും കൈ വിറയ്ക്കുന്നതായിട്ടും ഒക്കെ കാണിക്കുന്ന ഉടായിപ്പാണിത്. എന്നുവെച്ചാൽ കലം കൊണ്ടുവന്നിട്ട് വെള്ളം പുറകോട്ടെറിയും, അത് എവിടെ ചെന്ന് വീഴുന്നോ അവിടെ കുഴിക്കടാന്ന് പറയും. സി, ഒരു പത്ത് സെന്റ് സ്ഥലം, ഈ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡീപ്പ് ഒരു ഫസ്റ്റ് ലെയറിൽ കിടക്കുന്ന വെള്ളമാണ് കിണറ്റിലെ വെള്ളമായിട്ട് എടുക്കുന്നത്. നിങ്ങൾ മിക്കവാറും ആ പറമ്പ് കാണുമ്പോൾ നമ്മൾക്കൊരു ധാരണ ഉണ്ടാവും, ആ അവിടെ അത്രയും വെള്ളം മേളിൽ കിടക്കുന്നുണ്ട്, അപ്പോൾ അത് വലിച്ചെടുക്കാനുള്ള ശേഷി ഇതെല്ലാം വെച്ചിട്ട് നമുക്കൊരു ഏകദേശം വരും. അവർക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇത് വേണമെന്നിരിക്കട്ടെ, അപ്പോൾ അവരൊരു ഏത് സ്ഥലം കണ്ടാലും ഓൾമോസ്റ്റ് അവിടെ ജലലഭ്യത ഏതാണ്ട് ഒന്നായിരിക്കും. ചിലപ്പോൾ ഒരടിയുടെ താഴ്ക്കണമായിരിക്കും, അത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. അവൻ കൊണ്ടുവന്ന അവിടെയാണ്, അവിടെ നിന്നാണ് ഈ സാധനം വീണിരിക്കുന്നത്. അവിടെ കുഴിക്കുമ്പോൾ വെള്ളം കാണും, അവിടെ എല്ലാം വെള്ളമുണ്ട്, അപ്പുറം അപ്പുറം എല്ലാം വെള്ളമുണ്ട്. അടുത്ത കിണർ എവിടെ? അതവിടെ. ആ ശരി, ഓക്കെ. ഇതെവിടെ? ആ ശരി, ആ അത്രയും. വയലെവിടെയാ? ആ ശരി. വെള്ളലഭ്യത അറിയും. അപ്പം വെള്ളലഭ്യത യഥാർത്ഥത്തിൽ മണ്ണ് പരിശോധിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹൈഡ്രോളജി ഡിപ്പാർട്ട്മെന്റ് അമ്പത് രൂപ അങ്ങോട്ട് അടച്ചാൽ മതി. അന്ന് അമ്പത് രൂപയാണ്, ഞാൻ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അമ്പത് രൂപ കണ്ടാണ് അവർ വന്നിട്ട് നോക്കിയിട്ട് പറയും ഏറ്റവും കൂടുതൽ ജലലഭ്യത പെട്ടെന്ന് കിട്ടുന്നത് എവിടെയാണെന്ന് പറയും. ഏറെക്കുറെ ആ പ്രദേശത്തൊക്കെ ഏതാണ്ട് ആ the column of water അത് ഏതാണ്ട് ഒന്ന് തന്നെയായിരിക്കും. അത് പെട്ടെന്ന് അതിലേക്ക് എത്തിച്ചേരാനുള്ളത് ചിലപ്പം ഒരു സൈഡൊക്കെ ആയിരിക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അല്ലെന്നുണ്ടെങ്കിൽ ഇവൻ കറക്കി എറിയുന്ന സാധനം ഉണ്ടല്ലോ, അത് കറക്റ്റായിരിക്കും. കാര്യം അവിടെ നിങ്ങൾ കുഴിക്കുകയല്ലയോ, വെള്ളം കാണും. അവൻ പറയും പത്ത് തൊടി കുഴിക്കുമ്പോൾ കാണുമെന്ന് പറയും. ചിലപ്പോൾ അഞ്ചു തൊടി കുഴിക്കുമ്പോഴേ കാണും, ചിലപ്പോൾ പതിനഞ്ച് തൊടി കുഴിക്കുമ്പോഴായിരിക്കും കാണുന്നത്. അപ്പോൾ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? വീണ്ടും ഒന്നുകൂടെ എറിയും. ഇത് വെള്ളം കണ്ടുകൊണ്ടൊന്നുമല്ല ഈ സാധനം വരുന്നത്. ഈ ഡൗസിങ് എന്നൊക്കെ പറയുന്ന ഫുൾ ഡൗസിങ്ങിന്റെ ഒക്കെ ഡീബങ്ക് ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോകൾ യൂട്യൂബിൽ കിടപ്പുണ്ട്. അത് ടാങ്ക് നിറച്ച് വെള്ളം വെക്കുന്നു. ഇതേ കണക്കൊരു ഇതേ കണക്കൊരു പിന്നെ ഈ എന്താണ് പറയുന്നതിന്, ആ മാറ്റിടുന്നു. ആ മാറ്റിന്റെ അടിയിൽ ടാങ്കുകൾ വെച്ചിട്ടുണ്ട്, പത്ത് ടാങ്കുകൾ. വെള്ളമുണ്ട്, വെള്ളമില്ല, വെള്ളമുണ്ട്, വെള്ളമുണ്ട്. എന്നിട്ട് ഇയാളൊക്കെ പറയുന്നത് ഈ ഡൗസിങ് കൊണ്ടുപോയിട്ട് വെള്ളമുണ്ട്, വെള്ളമില്ല കണ്ടുപിടിക്കാൻ പറയും. ചിലത് ടാങ്ക് നിറച്ച് വെള്ളം വെച്ച് അതിന്റെ മേളിലാണ് വെച്ചിരിക്കുന്നത്. ഒരെണ്ണം പത്തിൽ ഒരെണ്ണം പോലും ശരിയാക്കാത്ത ഡൗസ് മാൻ ഉണ്ട്. അതിന് മാക്സിമം കിട്ടിയ മാർക്ക് മൂന്നാണ്. എനിക്ക് തോന്നുന്നു ഒന്നും അറിയാത്തവർ പോയാൽ പോലും ഒരു അഞ്ച് മാർക്കൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്, പത്തിൽ അഞ്ച് ശരിയാക്കാൻ. വളരെ കഷ്ടമാണ് അവരുടെ കാര്യം. ഇത് ആ ഒരെണ്ണം യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി.
സാർ, എനിക്കൊരു ചോദ്യമുണ്ട്. ഈ ജ്യോതിഷം ഈ ബ്രാഹ്മൺ സമാജിൻ്റെ ഒരു ബിസിനസ് ഫണ്ടയാണോ എന്നൊരു ഓക്കെ, ആ ഈ ബ്രാഹ്മൺ സമാജത്തിൻ്റെ ഒരു ബിസിനസ് ഫണ്ടയാണോ എന്നൊരു സംശയമുണ്ട്.
ബ്രാഹ്മൺ സമാജത്തിന്റെ ബ്രാഹ്മിൺസ് ആയിരിക്കും ആദ്യം, തീർച്ചയായിട്ടും അവർ തന്നെയായിരുന്നു. ഇപ്പൊ അവർക്കൊരു കുത്തക ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അല്ലാത്ത കൂടുതലും ഇവരാണ്. അവരെ ഓരോരോ കുത്തക വ്യവസായം അല്ല തൊഴിലെന്ന നിലയിൽ കൊണ്ട് നടക്കുന്ന അവർ തന്നെയാണ്. അല്ലാതുള്ള ആളുകളെ ഞാൻ കാണുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊന്നും ബ്രാഹ്മിൺസ് അല്ല ഇത് ചെയ്യുന്നത്, അല്ലാതെ മറ്റു വിഭാഗങ്ങളാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
സാറ്, ഒരു ഒരൊറ്റ കാര്യം കൂടെ ചോദിക്കട്ടെ, അത് ഇതിനോട് ബന്ധപ്പെട്ടതല്ല. ഇപ്പോൾ ജെയിംസ് റാൻഡി നടത്തിയ പോലെ ഒരു പ്രവചന കേരളത്തിലെ ജ്യോതിഷികളെ ഡീബങ്ക് ചെയ്യാൻ വേണ്ടി എസൻസ് ഇത്തരം ഒരു സംരംഭമായിട്ട് നടന്നു ചെയ്തൂടെ എന്നുള്ള ഒരാൾ ഇവിടുന്ന് ചോദിച്ചതാണ്.
അയ്യോ, അത് ഒരു ഒരുപാട് ഇത് ശരിയാണെന്ന് തെളിയിക്കുന്നവർക്ക് ആൺ ഈവൻ ആണും പെണ്ണും പറയുന്നത് പോലും കൃത്യമായിട്ട്.
എന്താണ്?
സാധാരണ നമ്മൾ കുട്ടി ആണായിരിക്കും പെണ്ണായിരിക്കും എന്ന് പറയുന്നതിന് അമ്പത് ശതമാനം സാധ്യതയാണ്. പിന്നെ ജ്യോതിഷം കണ്ടിട്ട് ഈ എന്താ പറയുക ഹൊറോസ്കോപ്പ് കണ്ടിട്ട് നൂറ് എണ്ണം തന്നിട്ട് അതിൽ എത്ര പേര് മരിച്ചിരിക്കുന്നു എത്ര പേര് ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൽ ഒക്കെ അങ്ങനെ പരീക്ഷണങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. ഭയങ്കര മാരകമായ പരാജയമാണ് ഇവർക്ക്. ഇവർക്ക് ജ്യോതിഷം പരാജയപ്പെടുന്നതുകൊണ്ടല്ല ഞാനത് തെറ്റാണെന്ന് പറയുന്നത്. ഇനി അത് വിജയിച്ചാലും തെറ്റാണ്. അത് വിജയിക്കുന്ന ഇതിന്റെ മേന്മ കൊണ്ടല്ല. അതാണത് മനസ്സിലാക്കേണ്ടത്. ആളുകൾ വിചാരിക്കും ഓ ഇത് പരാജയപ്പെടുന്നതുകൊണ്ടാണ് ഇത് തെറ്റ്. ഞാനൊരു ഉദാഹരണം പറയാം. ഇന്ത്യയും, ഞാൻ ഈ അടുത്തിടെ പറഞ്ഞ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ടി ട്വന്റിയുടെ ആണോ ഒരു ഒരു ആ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ടി ട്വന്റി ആണോ എന്ന് തോന്നുന്നു, അല്ലെ വൺ ഡേ ആണെന്നോ എന്തോ അറിയില്ല. ആ ഓസ്ട്രേലിയ നടന്ന കളിയാണ്, ഇപ്പൊ രണ്ടു വർഷമേ ആയുള്ളൂ. അപ്പൊ അത് ഇന്ത്യ ഇംഗ്ലണ്ടിനെ തോപ്പിക്കുന്നതാണ് കരുതുന്നത്. ഇംഗ്ലണ്ട് പുവർ പെർഫോമൻസും ഇന്ത്യ ഇങ്ങനെ എരച്ചു കയറി വരികയാണ്. അപ്പൊ സി ടി വിയിലൊരു ജ്യോതിഷികളെയും വെച്ചുകൊണ്ട് ഒരു ഇത് വെച്ചു. അതായത് ഇന്ത്യ ജയിക്കുമോ തോക്കുമോ എന്നുള്ള ഇതായിരുന്നു. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ നീണ്ട ഒരു പരിപാടിയായിരുന്നു. അപ്പൊ ഇവരെല്ലാം ഇന്ത്യയുടെ നല്ല കത്തി നിൽക്കുന്ന കോഹ്ലിയൊക്കെ കത്തി നിൽക്കുന്ന സമയമാണ്. ഇവരെന്ത് ചെയ്തു? ഭയങ്കര ചർച്ച നടത്തി ചർച്ച നടത്തിയിട്ട് അവിടെ ഇരിക്കുന്ന ആറ് ജ്യോതിഷികളും പറഞ്ഞു ഇന്ത്യ ജയിക്കും. ആ കളിയിൽ ഇന്ത്യ തോറ്റു. പിറ്റേന്ന് നമ്മുടെ ഇവിടുത്തെ ശാസ്ത്രകുതികളും ഭയങ്കര എന്താണ് അങ്ങനെയുള്ള ആളുകളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ജ്യോതിഷം എന്തൊരു കൂറ പരിപാടിയാണ്, അമാർ ആറെണ്ണവും ഒരുമിച്ച് പറഞ്ഞു, പക്ഷെ അതിന്റെ നേരെ വിപരീതമായിട്ട് വന്നത് ജ്യോതിഷം തട്ടിപ്പാണെന്ന് ഇതിൽ വലിയ തെളിവിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതൊരു ശരിയായ നിലപാടല്ല. കാരണം ഇന്ത്യ ജയിച്ചിരുന്നെങ്കിലോ? ഇന്ത്യ ജയിക്കാൻ ഒരുപാട് സാധ്യതയുണ്ട്. നല്ല രീതിയിൽ കളിച്ചു വന്ന ടീമാണ് ഇംഗ്ലണ്ട്. അന്ന് ആ ബട്ട്ലറുടെ ഒരു ഇന്നിങ്സ്, ജെയിംസ് ബട്ട്ലറാണെന്ന് ഭയങ്കര ഒരു ഇന്നിങ്സ് കളിച്ചത്. ഇന്ത്യ ഇന്ത്യ ജയിക്കാൻ ഒരുപാട് സാധ്യത ഉണ്ടായിരുന്നേ. ഇന്ത്യ അങ്ങ് ജയിച്ചിരുന്നെങ്കിൽ ഈ ആറ് പേര് ശരിയായില്ലേ? അപ്പൊ നിങ്ങൾ പറയാം ജ്യോതിഷം ശരിയാണെന്ന്. ശരി, ജ്യോതിഷം തട്ടിപ്പാണെന്ന് പറയുന്നത് അത് ഒരിക്കലും ശരിയാകില്ല എന്നുള്ളത് കൊണ്ടല്ല, അല്ലെങ്കിൽ എപ്പോഴും തെറ്റുന്നു എന്നുള്ളത് കൊണ്ടല്ല. ശരിയായാലും തെറ്റായാലും അത് തട്ടിപ്പ് തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അതിനകത്ത് ഉപയോഗിക്കുന്ന അതിന്റെ പാരാമീറ്റേഴ്സും അതിന്റെ ബേസും അതിന്റെ അസംഷൻസും എല്ലാം തന്നെ തെറ്റാണ്. അതിന് ശാസ്ത്രമായിട്ടൊരു ബന്ധമില്ല, യുക്തിയായിട്ടൊരു ബന്ധമില്ല. പിന്നെ അത് ശരിയാകുന്നു. ചത്തിരിക്കുന്ന ഒരു ക്ലോക്ക് പോലും ഒരു ദിവസം രണ്ട് പ്രാവശ്യം കറക്റ്റ് ടൈം കാണിക്കും.
സാറിന്റെ വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം.